തലസ്ഥാന നഗരിയിലെ വേൾഡ് മാർക്കറ്റാണ് നമ്മൾ ഈ കാണുന്നത്. എളുപ്പത്തിലെത്താൻ വഴിയുണ്ട്. ലുലുവിൻ്റെ തൊട്ടടുത്താണ് വേൾഡ് മാർക്കറ്റ്. എല്ലാവിധ സാധനങ്ങളും ഹോൾസെയിലായും റീറ്റെയിലായും കിട്ടുന്നൊരു ഇടമാണ് തലസ്ഥാന നഗരിയിലെ വേൾഡ് മാർക്കറ്റ്. പച്ചക്കറി കൃഷിയും ഗോഡൗണുകൾ, അരി, ഗോതമ്പ് തുടങ്ങി എല്ലാ സാധനങ്ങളുടെയും ഗോഡൗൺ കൂടെ ഗോഡൗൺ ഗോഡൗണും ഇവിടെ ഉണ്ട്. ചുറ്റിനും പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചീര, വെണ്ടയ്ക്ക, വഴുതനങ്ങ മുതലായവ ഇതിനുള്ളിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കാർഷിക ഓഫീസ് കൂടെയാണ് ഇതിന് ഉൾവശം. പച്ചക്കറി തൈകൾ മിതമായ വിലയ്ക്കും ഗുണമേന്മയുള്ളതും ഇവിടെ ലഭ്യമാണ്. എല്ലാ കാഴ്ചകളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നായിട്ട് വിവരിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഈ കാഴ്ചകൾ കാണുന്നതായിരിക്കും നല്ലത്. ഉള്ളിൽ മീൻ മാർക്കറ്റുണ്ട്, ഹോൾസെയിൽ റീറ്റെയിലുണ്ട്, കാഫ്റ്റീരിയ ഉണ്ട്. ഈ വേൾഡ് മാർക്കറ്റിനെ ഇപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ കാരണം ഈ നം തിരുവനന്തപുരത്തെ പ്രസ് ക്ലബും കലാ ട്രസ്റ്റും കൂടെ ചേർന്ന് ഒരു അണ്ടർ വാട്ടർ അക്വാ ഷോ നടത്തുന്നുണ്ട്. അപ്പോൾ അത് വാർത്ത ചെയ്യാനായിട്ട് ഉള്ളിൽ കയറിയതാണ്. പൊതുവേ തിരുവനന്തപുരത്തുകാർക്ക് വേൾഡ് മാർക്കറ്റ് വലിയ പുതുമയില്ല. പക്ഷേ മറ്റ് നമ്മുടെ അന്യ ജില്ലയിലുള്ളവർക്ക് തിരുവനന്തപുരത്ത് വരുമ്പോൾ ലുലുവിന് തൊട്ടടുത്താണ് ഈ വേൾഡ് മാർക്കറ്റ്, ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ആ വേൾഡ് മാർക്കറ്റിലെ കാഴ്ചകളാണ് ഇതിനുള്ളിലുള്ളത്. ഇതിനുള്ളിൽ ഒരുപാട് എന്താണ് പച്ചക്കറികൾ, പിന്നെ മീൻ മാർക്കറ്റ്, ഫ്രഷ് മീൻ മാർക്കറ്റ് കിട്ടും, മീൻ മീൻ മേടിക്കാം. പിന്നെ എന്താണ് പറയുക, ഈ ചുറ്റിനും ഇഷ്ടംപോലെ നെല്ലി മരം നട്ടിട്ടുണ്ട്. അപ്പം നെല്ലിക്ക വിളഞ്ഞ് കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ ഒരു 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 ശരിക്കും ഒരു ഒരു മാർക്കറ്റ്. ഈ വേൾഡ് മാർക്കറ്റെന്ന് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ടൊക്കെ നമുക്ക് തോന്നാമെങ്കിലും ഇത് ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇത് നട്ട് ഒരു ഉച്ച സമയം, ഒരു മൂന്ന് മണി സമയം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇച്ചിരി തിരക്ക് കുറവാണ്. വൈകുന്നേരങ്ങളിലും പകലും അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ്. സ്ഥിരമായി സാധനങ്ങൾ വന്ന് വാങ്ങുന്നവരുണ്ട് ഇതിനുള്ളിൽ. ചുറ്റുവട്ടത്തൊക്കെ ലുലു വന്നു, പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ ഉള്ളതുകൊണ്ട് ആൾ ഇത്തിരി കുറവായിട്ട് നമുക്ക് തോന്നാം. എങ്കിലും അത്യാവശ്യം സ്ഥിരം കസ്റ്റമേഴ്സ് ഈ മീൻ മേടിക്കാൻ കൃത്യമായി വരുന്നുണ്ട്. പിന്നെ പലതുമൊക്കെ ഗോഡൗണാണ്. ഇപ്പം അതിനുള്ളിലെ എല്ലാ കാഴ്ചകളും ഞാനിങ്ങനെ ഓടി നടന്ന് കാണിക്കുന്നുണ്ട്.
ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് ഈ കാഴ്ചകൾ ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാം വിവരിക്കുന്നില്ല, ജസ്റ്റ് കണ്ട് മനസ്സിലാക്കുക. ഈ അങ്ങനെ വലിയ കളർഫുൾ ആണോ എന്ന് ചോദിച്ചാൽ അതിനുള്ളിൽ വലിയ കളർഫുള്ളായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ ചിലപ്പോൾ ബോറടിക്കാം. എങ്കിലും അതിനുള്ളിൽ എല്ലാ കാഴ്ചയും ഇങ്ങനെ ഇങ്ങനെ ഓടിച്ച് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കുക, അറിഞ്ഞിരിക്കണമല്ലോ തിരുവനന്തപുരത്തൊരു വേൾഡ് മാർക്കറ്റ് ഉണ്ട്, എന്താണെന്ന് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ പ്രിയ പ്രേക്ഷകർക്ക്, കാഴ്ചക്കാർക്ക് കാഴ്ചയിലേക്ക് സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഇടയ്ക്ക് ഡയലോഗ് അടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, കണ്ട് ആസ്വദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും ഇതിൻ്റെ തൊട്ടടുത്ത് അവിടെ ഒരു അക്വ, ഞാൻ പറഞ്ഞില്ല, അണ്ടർ വാട്ടർ അക്വ ഒരു ഒരു ഷോ ഉണ്ട്. അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അപ്പോൾ അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അത് വിപുലമായിട്ട് ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു അക്വായുടെ ഒരു വീഡിയോ ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പൂർണ്ണമായിട്ട് പൂർണ്ണ ഫുൾ സിംഗിലാവുമ്പോഴേ ഫുൾ വീഡിയോ പിന്നെ പക്ഷേ ഈ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഉദ്ഘാടനമായതുകൊണ്ട് അത് കുറച്ചേ അവർ കാണിച്ചുള്ളൂ. ജസ്റ്റ് ഒന്ന് ഉദ്ഘാടനമായി. അപ്പം അടുത്ത ദിവസം മുതൽ ശരിക്കും അത് ഫുൾ സിംഗിലാവും. അപ്പോൾ അതിൻ്റെ അതേ വീഡിയോയും കാണിക്കാം. തൽക്കാലം നമുക്ക് ഈ വേൾഡ് മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടുവരാം, സ്വസ്ഥമായി കണ്ടോളൂ. ആ ശരിക്കും നമ്മളെ ബൈപ്പാസിലാണ്, ലുലുവിൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. കഴക്കൂട്ടത്ത് ബൈപ്പാസ് വഴിയാണ്, ചാക്കയിൽ നിന്ന് നേരെ പോയി പോയാൽ ബൈപ്പാസിനടുത്താണ്. ജസ്റ്റ് അത് നേരെ പോയി കഴിഞ്ഞാൽ ലുലുവിൻ്റെ ഒരു മുന്നൂറ് മീറ്റർ പുറകിലോട്ട് ആണ് ഈ വേൾഡ് മാർക്കറ്റ്.